സമ്മാനാർഹമായ ലോട്ടറി ടിക്കറ്റിന്റെ വ്യാജൻ നൽകി പതിനയ്യായിരം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്ത് പോലീസ്. തയ്യൂർ സ്വദേശി മാങ്കുന്നത്ത് വീട്ടിൽ സജീഷിനെയാണ് കാട്ടൂർ പോലീസ് സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തത്. കാട്ടൂർ ഹൈസ്കൂൾ ജംഗ്ഷനിലുള്ള കാട്ടൂർ പൊഞ്ഞനം സ്വദേശി നെല്ലിപ്പറമ്പിൽ വീട്ടിൽ തേജസിന്റെ ലോട്ടറി കടയിലാണ് അയ്യായിരം രൂപയുടെ സമ്മാനാർഹമായ മൂന്ന് ലോട്ടറി ടിക്കറ്റുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കളർ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നൽകി പതിനയ്യായിരം രൂപ തട്ടിയെടുത്തത്. സമ്മാനാർഹമായ ലോട്ടറി മാറുന്നതിന് ഏജൻസിയിലും ഇരിങ്ങാലക്കുട ലോട്ടറി ഓഫീസിലും എത്തിയപ്പോഴാണ് താൻ തട്ടിപ്പിനിരയായ വിവരം തേജസിന് മനസ്സിലാകുന്നത്. തുടർന്ന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കാട്ടൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ഇതിനിടയിലാണ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ലോട്ടറി കടയിൽ നിന്നും സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയതിന് വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങിയാണ് പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തത്. Kattoor police station inspector Babu George, senior civil police ഓഫീസർമാരായ ധനേഷ്, സിജു എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ഇതല്ലേ കട ഏതാ?
അപ്പോൾ അപ്പോൾ ഞാൻ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അത് അയ്യായിരം ഉറുപ്പിക അത് ഫോട്ടോ കോപ്പി ഒന്നും തരില്ല.
ആ,
ഒരു മൂന്നെണ്ണം മാറി മൂന്നെണ്ണത്തിന് പൈസ
കിട്ടി. ശരിയല്ലേ?
ഉം.
വീട്ടിൽ വരുന്ന ചോദിച്ചോക്കാം.